Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ കേട്ടോ. ഇന്ന് നമ്മൾ ജോർജറ്റിന്റെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട വരുന്ന ചുരിദാറിന്റെ കളക്ഷനാണ് കാണുന്നത്. നമ്മൾ റീസ്റ്റോക്ക് ഐറ്റം ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കന്ന് കുറച്ച് കളറുകളെ കിട്ടിയിട്ടുള്ളൂ. ഈ തവണ കൂടുതൽ കളേഴ്സ് വന്നത് ഒരു പത്തോളം കളർ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് കാണാമേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇന്നത്തെ കളക്ഷൻ ഓരോന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഒരു പോട്ട്ലി ബട്ടണൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് ടോപ്പ് വരുന്നത്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ വരുന്നത് നല്ല ഫുള്ളും പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനും, നല്ല ഹെവി എൻക്വയറി ഉള്ളായിരുന്നു. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ്. ടോപ്പ് പ്ലെയിൻ ആയിട്ട് വന്നേക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല പ്രിന്റഡ് ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിത് വെയർ ചെയ്യാനും നല്ല സുഖം കേട്ടോ. എൻ്റെ ചെറിയ ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്ത് പ്ലെയിൻ ആയിട്ടാണ് ടോപ്പ് വരുന്നത്. ദുപ്പട്ടയാണ് ഇതുണ്ട്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല സുഖം കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപ. ഇതിന്റെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഇത് ഇങ്ങനെ നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്നു. ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് നല്ല ഫ്ലവേഴ്സിന്റെ ഒക്കെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. രണ്ട് സൈഡിലും രണ്ട് ഡിസൈൻ ഒക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ട് കളറിലുള്ള ഡിസൈൻ ആണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയെ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നമുക്ക് രണ്ട് സൈഡിലൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയാണ് കാണാൻ, ഡിസൈനൊക്കെ കാണാൻ കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. റേറ്റ് എണ്ണൂറ്റി അമ്പത് രൂപയെ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്, ഒരു ഗ്രേപ്പ് കളർ ആ കളറിലാണ് വരുന്നത്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പ്ലേ ടോപ്പ് പ്ലെയിൻ ആയിട്ട് തന്നെ ദുപ്പട്ടയാണ് ഇത് ഇങ്ങനെ ഒരു നല്ല ഡിസൈനോട് കൂടിയിട്ട് ഡിജിറ്റൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ട വരുന്നു. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ലൈനിങ്ങുമായിട്ട് വന്നേക്കുന്നത്. ദുപ്പട്ടയാണ് ഇത് ഇങ്ങനെ നല്ല ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ ബോട്ടിൽ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം ലൈനിങ്ങും സാൻഡോൺ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ ഒരു ആഷ് കളറിലാണ് കൂടുതലും വന്നേക്കുന്നത് കേട്ടോ. അതിന്റെ ബ്ലാക്ക് കളറിലുള്ള ഫ്ലവേഴ്സിന്റെ ലീഫൊക്കെ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത് രൂപയെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ദുപ്പട്ടയാണ് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് എണ്ണൂറ്റി അമ്പത് രൂപ. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ബോട്ടം ലൈനിങ്ങും സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ വന്നാക്കുന്നു. ദുപ്പട്ടയാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഡിസൈനൊക്കെ ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ഒരു പത്ത് കളേഴ്സോളം നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. സ്ക്രീനിൽ നമ്പർ കൊടുത്താക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും.